ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഉസ്താദ് റാഷിദ് ഖാൻ അന്തരിച്ചു. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ രാംപൂർ സഹസ്വാൻ ഘരാന ശൈലിയുടെ പ്രയോക്താവായ റാഷിദ് ഖാന്റെ സംഗീത കച്ചേരികൾക്ക് കേരളത്തിലും ആസ്വാദകരേറെയാണ്. രാംപൂർ സഹസ്വാൻ ഘരാനയുടെ ഉപജ്ഞാതാവായ ഉസ്താദ് എനായത്ത് ഹുസൈൻ ഖാന്റെ കൊച്ചുമകനാണ്. റാഷിദ് ഖാന്റെ സംസ്കാര ചടങ്ങുകൾ ബുധനാഴ്ച നടത്തും. പത്മഭൂഷൺ ഉസ്താദ് നിസർ ഹുസൈൻ ഖാന്റെ ശിക്ഷണത്തിലാണ് റാഷിദ് ഖാൻ ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതം സ്വായത്തമാക്കിയത്. 1977-ൽ 11-ാം വയസ്സിൽ ആദ്യമായി സംഗീത പരിപാടി നടത്തി ഇന്ത്യയിലും വിദേശങ്ങളിലെയും നിരവധി വേദികളിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.